നമുക്കതിന് ശേഷം ഒരു വള്ളി എടുത്ത് നമുക്കിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ക്രോസ് ജോയിൻ ചെയ്യേണ്ടെടുക്കണം. കണ്ടോ, ക്രോസ് വശ ജോയിൻ ചെയ്തെടുത്തിട്ട് നമുക്കൊരു വള്ളി പോലെ, ചെറിയ വള്ളി പോലെ അടിച്ചെടുക്കണം. അതിന് ശേഷം ദേ കണ്ടോ, ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി ഇതിങ്ങനെ മടക്കി കഴിയുമ്പോൾ നമുക്ക് ഈ വള്ളിയുടെ തുമ്പത്ത് വയ്ക്കാനുള്ളൊരു കെട്ട് ഉണ്ടാക്കാം. കെട്ട് കണ്ടോ, എന്നിട്ട് ഇതിൻ്റെ ഈ കോണിച്ച വശത്ത് നമ്മളിത് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതിവിടെ വെച്ച് ഒരു കെട്ട് പോലെ ആക്കി ഒരു ഭംഗിയുള്ളൊരു വള്ളിയാക്കും. കണ്ടോ, ഇതിങ്ങനെ കോണിച്ച് കഴിയുമ്പോൾ ഈ മൂലയ്ക്കാണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഒന്നിൽ ഈ മൂലയ്ക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊരു ഷേപ്പായ പോലെ കിട്ടിയാൽ അത് അവിടെ വച്ച് കൊടുക്കാം. കണ്ടോ, ഇനി രണ്ട് വള്ളിയും കൂടെ ഒപ്പം വച്ചിട്ട് ഇത്തിരി ഒന്ന് ഭംഗിയാക്കി കൊടുക്കാം. ഇത് ഇതേപോലെ ഒരു കെട്ട് പോലെ ആക്കുമ്പോൾ കണ്ടോ, ഇത് നമുക്കൊരു ഈ നൈറ്റിയുടെ സെൻറ്ററിൽ ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ നൈറ്റിയുടെ മുൻവശം കണ്ടോ? ഇതാണ് നൈറ്റിയുടെ മുൻവശം. ഇനി നമ്മൾ നൈറ്റിയുടെ ബാക്ക് പീസ്, നൈറ്റിയുടെ ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ തന്നെ ഇവിടെ ഒരു കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്ന് സെൻറ്റർ കണ്ടുപിടിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് 3 ഇഞ്ച് താഴേക്ക്, കഴുത്തായിട്ട് 3 ഇഞ്ച് താഴേക്ക് നമുക്ക് ഒരു ചോക്ക് വെച്ച് വരച്ചു കൊടുക്കുക. ചോക്ക് കണ്ടില്ല, ചോക്ക് എവിടെയാണോ ആവോ. കഴുത്ത് 2.5 ഇഞ്ച് അകലം. ഈ നൈറ്റിക്കയുടെ കഴുത്തിലൊക്കെ 2.5 ഇഞ്ച് അകലം മതി. പിന്നെ അത്രയ്ക്ക് വണ്ണമൊക്കെ ഉള്ളവരുടെയാണ് 2.75 3 ആക്കാം. കണ്ടോ, ഇതിങ്ങനെ വരച്ചു കൊടുത്തു. ഇതിങ്ങനെ വെട്ടി ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്ത പോലെ ഒരു നൈറ്റിക്കൊന്നും തുണിയില്ല, തുണി വളരെ കുറവാണ്. ക്രോസ് പീസ് വെട്ടണം. നൈറ്റിക്ക് വെക്കാൻ പറ്റിയ ഒരു ക്രോസ് പീസ് കണ്ടോ, ഇതൊക്കെ ഉള്ളൂ ബാലൻസായിട്ട്. എന്നിട്ട് നമ്മൾ ചെറിയ ഇതിൽ ക്രോസായിട്ട് വെട്ടി കഴുത്ത് പിടിപ്പിക്കാനാണേ, കഴുത്തിൻ്റെ അറ്റം പിടിക്കുക. ഇത് ചെറിയ പീസായിപ്പോയി തീരെ. കുറച്ചും കൂടെ നല്ല പീസ് ഒരെണ്ണോട് കിട്ടുമെന്ന് നോക്കട്ടെ. ഒന്നുമില്ല, വേറെ പീസുകളൊന്നുമില്ല. അപ്പം നമുക്ക് ഇത് കണ്ടോ, ഇത് ക്രോസായിട്ട് വെട്ടിയത് നമുക്കിവിടെ ഇങ്ങനെ ഏഴിപ്പിച്ച് പിടിപ്പിക്കണം. അതുപോലെ ഇതും ഒന്ന് ക്രോസാക്കി വെട്ടിയെടുക്കുക. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസേ ഉള്ളൂ.
തയ്യൽ പഠിക്കണമെങ്കിൽ നന്നായിട്ട് ക്ഷമയും ഒക്കെ വേണം നമുക്ക്. നന്നായിട്ട് ക്ഷമയുള്ളവർക്ക് മാത്രമാണ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ് ഈ തയ്യൽ. ഇതുപോലെ ചൊവ്വും ചേലും ആയില്ല, അതുകൊണ്ട് ഭംഗിയുള്ളതായില്ല, ആ കുഞ്ഞു കുഞ്ഞു പീസായതുകൊണ്ട്. കണ്ടോ, ഈ പീസ് നമ്മൾ എന്നിട്ട് ഇത് ഇവിടെ പിടിപ്പിച്ച് കൊടുക്കുക. ഈ ബാക്ക് വശത്തിൻ്റെ കഴുത്ത് കണ്ടോ, ബാക്ക് വശത്തിൻ്റെ കഴുത്ത് ഒരു കാലിഞ്ച് ചെറുതും കൂടെ വേണം. കണ്ടോ, കുഞ്ഞു പീസും കൂടെ ഉണ്ടെങ്കിലാണ് എത്തുള്ളൂ. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണ്ട. കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അറ്റം വരെ കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കി കണ്ടോ, ഇതുപോലെ മടക്കി വീണ്ടും ഒരു കാണി കൂടെ കൊടുക്കുക.
ഈ നൈറ്റി പഠിച്ചു കഴിഞ്ഞാൽ ചുരിദാർ തയ്ക്കാൻ ഒട്ടും ഭാരമില്ല. അതുപോലെയൊക്കെ തന്നെയാണ് ചുരിദാർ തയ്ക്കണതും. പിന്നെ അതിന് ചില ചില വ്യത്യാസങ്ങൾ, സ്ലിറ്റ് ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇത് അമ്പർല പോലെ തയ്ക്കണം. അമ്പർല പോലെയുള്ള ചുരിദാർ തയ്ക്കാൻ ഇത് തന്നെ പഠിച്ചാൽ മതി, ഇതുപോലെ തയ്ച്ചെടുത്താൽ മതി. കുറച്ച് കുറച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെയേ ഉള്ളൂ. അല്ലാതെ ഈ ചുരിദാർ അടിക്കാൻ വേറെ ഒരു മെത്തേഡൊന്നുമില്ല, ഇതൊക്കെ തന്നെ മെത്തേഡ്. അപ്പോൾ ഈ നൈറ്റി തയ്ക്കാൻ പഠിച്ചാൽ മതി ചുരിദാർ തയ്ക്കാനും പഠിക്കാൻ. ഇപ്പം ബെറ്റിക്കോട്ട് തയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പാവാട തയ്ക്കാം എന്ന് പറഞ്ഞ പോലെ പാവാട തയ്ക്കാൻ വലിയ ഭാരമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കണ്ടോ. ഇനി എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ അടിച്ചു വെച്ചാണ് പീസിനെ തള്ളി നിർത്തിക്കൊണ്ട് ഇവിടെ വെച്ച് സെറ്റ് ചെയ്യുക കണ്ടോ. എന്നിട്ട് ഈ തയ്യലിനെ ഇങ്ങോട്ട് മടക്കുക, കഴുത്ത് പുറകിലേക്ക് മടക്കി ഇത് ഇവിടെ ഇങ്ങനെ അടിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കാണണം, സപ്പോർട്ട് ചെയ്യാൻ മടിക്കല്ലേ. നമ്മളേതൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, നിങ്ങളിത് കാണും, അപ്പോൾ എന്നെ ഒന്ന് സഹായിക്കും എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്, ചെയ്ത് കാണിക്കണത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടോ, ഇതിവിടെ വരുമ്പോൾ അതേ കണ്ടോ നല്ല ഭംഗിയായിട്ടിരിക്കും കണ്ടോ. അതുപോലെ തന്നെ ഇപ്പുറ സൈഡും ഇതിവിടെ വെച്ചിട്ട് ഇതേ കണ്ടോ, നോക്ക്, ഇങ്ങനെ വെച്ച് നമ്മൾ ഈ ഇതിനെ ബാക്കിലേക്ക് മടക്കണം കണ്ടോ. ഇതിനെ അപ്പോഴാണ് അത് കവർ ചെയ്ത് ഭംഗിയായിട്ടിരിക്കുള്ളൂ. ഞാനിന്ന് കടയിലല്ല, വീട്ടിലിരുന്നാണ് തയ്ക്കണത്. വീട്ടിലിരുന്ന് തയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടർ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ കടയിൽ പോയാൽ കടയിലെ മോട്ടർ കംപ്ലൈൻ്റ് ആയിപ്പോയി, വീട്ടിലെ മോട്ടറും കംപ്ലൈൻ്റ് ആയി പോയായിരുന്നു. പക്ഷേ ഇതൊന്ന് ശരിയായി കിട്ടി. അതുകൊണ്ട് ഇപ്പം ഇന്ന് കടയിലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഇതുകൊണ്ടുള്ള ഗുണം, നമ്മളൊരു ദിവസം പോയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തുണി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വീട്ടിലിരുന്ന് തയ്ക്കാം. നമുക്ക് വേറെ എവിടെയെങ്കിലും പോയാൽ അവിടെ മെഷീൻ ഉണ്ടെങ്കിൽ അവിടെയും തയ്ക്കാം. മെഷീൻ ഒരെണ്ണം വേണമെന്ന് മാത്രം. മെഷീനും കത്രിക ഉണ്ടെങ്കിൽ ടേപ്പും ഉണ്ടെങ്കിൽ എവിടെ ഇരുന്ന് തയ്ക്കാം. കണ്ടോ, നിങ്ങൾക്കറിയാലോ, നമ്മളെപ്പോഴെങ്കിലും ഒക്കെ നമ്മുടെ വീട്ടിൽ പോവാൻ നമ്മുടെ സ്വന്തം വീടുകളിലൊക്കെ പോകും. അവിടെ പോയാൽ അവിടെ വച്ചും നമുക്ക് ഇതുപോലെ ആളുകൾ കൊണ്ടുത്തരും. എന്നിട്ട് തയ്ക്കാമോ എന്ന് ചോദിച്ചു. വീട്ടിൽ മിഷ്യൻ കിടപ്പുണ്ട്, അതുകൊണ്ട് തയ്ക്കും. അപ്പം ഒരു 2-3 ദിവസം വീട്ടിൽ നിൽക്കാൻ പോകണം, നമുക്ക് തിരിച്ചു വരുമ്പോൾ കാശുമായിട്ട് പോരാ, അത്യാവശ്യം കാശുമായിട്ട് നമുക്ക് പോരാ. ഇതിപ്പോൾ നൈറ്റിയാണ് തയ്യൽ പഠിക്കണമെങ്കിൽ നൈറ്റി മാത്രം തയ്ച്ചാൽ മതിയല്ലോ. നൈറ്റി മാത്രം തയ്ച്ചാലും 10 പേർക്ക് നൈറ്റി തുണി എടുത്തുകൊണ്ട് വന്ന് തയ്ച്ചാലും നമുക്ക് നല്ലൊരു വരുമാനം നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നൈറ്റി ആണെങ്കിലും ചുരിദാറായാലും എന്തായാലും പഠിച്ച് കൂടെ കൂടെ ചെയ്ത് നോക്കിയാൽ കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ പഠിക്കും, എങ്ങനെയായാലും പഠിക്കും, പഠിക്കാതിരിക്കില്ല. എത്ര കഴിവില്ല അല്ലെങ്കിൽ ഞാൻ തയ്ച്ചാൽ ഭംഗിയാവോ, ആരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്? നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെ നമ്മളെ ആദ്യം സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. ആദ്യം നമ്മൾ തയ്ച്ചത് നമ്മൾ തന്നെ ഇടുക. നമ്മളിട്ട് നമ്മൾ തന്നെ പറയാം നല്ലതാ നന്നായി എന്ന്. അങ്ങനെ വന്നു കഴിയുമ്പോൾ എല്ലാവരും പറയും, ആരും പറയാതെ പോവില്ല. ഇത് ഒരു പ്രാവശ്യം തയ്ച്ചു അത് ശരിയായില്ല, ഓ ഇനി എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് കഴിയില്ല എന്നൊന്നും ചിന്തിക്കരുത്. വീണ്ടും വീണ്ടും തയ്ക്കണം. തയ്ച്ച് തയ്ച്ച് നമ്മൾക്ക് എപ്പോൾ തൃപ്തി വരുമോ, നമുക്കത് ഇട്ട് മനസ്സിന് തൃപ്തി വരുന്ന സമയം ആണ് നമ്മുടെ തയ്യൽ പഠിക്കുന്നതിൻ്റെ സമയം. മറ്റുള്ളവരല്ല നമ്മുടെ കഴിവ് തീരുമാനിക്കുന്നത്, നമ്മളാണ് നമ്മുടെ കഴിവ് തീരുമാനിക്കേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ദേ ഈ കയ്യ് കണ്ടോ, കയ്യിന് മടക്കി അടിക്കാനുള്ളതൊന്നുമില്ല, കാരണം ഇറക്കം കുറവായി ഈ കൈക്ക്, അതുകൊണ്ട് മടക്കി അടിക്കണില്ല. തേരാണ് കൈയുടെ അറ്റത്ത്, കണ്ടോ, ഈ കൈയുടെ അറ്റം തേരായതുകൊണ്ട് മടക്കി അടിക്കണമെന്നില്ല. അപ്പം ഇതിൻ്റെ ദേ ഞാൻ തയ്ക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ കൈയുടെ സെൻറ്റർ എടുത്തിട്ട് ഈ ഷോൾഡറും വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിയില്ല എന്ന് വരും. ഈ ഇതിൻ്റെ ഒരു മാർക്ക് ചെയ്താൽ മതി. മാർക്ക് ചെയ്തിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ സെൻറ്ററിൽ വെച്ച് കൊടുത്ത് ദേ ഇത് ഇവിടെ മുതൽ തയ്ക്കുവാണെങ്കിൽ നമ്മുടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂല. മറ്റേത് ഒരറ്റത്ത് നിന്ന് തയ്ച്ച് വരുമ്പോൾ ചിലപ്പോൾ മറ്റേ അറ്റം എത്തിയില്ല എന്ന് വരും. കാരണം നൈറ്റ് തുണിക്കൊക്കെ തീരെ കൈ കുറവാണേ. കൈയല്ല എല്ലാ തുണിയും കുറവാണ്. കറക്റ്റ് ഇത്രയും തുണിയും കൊണ്ട് ഒരു ചെറിയ രീതിയിലൊന്ന് തയ്ച്ചെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, തയ്ക്കാനുള്ള ഒരു മൈൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ആദ്യം തന്നെ. നമ്മളെന്നിട്ട് തയ്ച്ചോളുക. തയ്ച്ചിട്ട് എന്നും തയ്ക്കുക. തയ്ക്കുമ്പോൾ നമുക്ക് ആ തയ്യലിനോടൊരു ഉള്ളിലേക്കുള്ളൊരു സ്നേഹം വരും. ആ തയ്യൽ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ടും വരും. കണ്ടോ, ഈ തയ്യൽ പഠിക്കാൻ മറ്റൊരു തയ്യൽ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് മറ്റൊരു എളുപ്പവഴിയുണ്ട്, ഞാൻ പറഞ്ഞു തരാവേ. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാനത് പറഞ്ഞുതരാം. ഈ തയ്യൽ വെട്ടാനായിട്ട് നമുക്കറിയില്ലെങ്കിലും നമുക്കിപ്പോൾ എന്തറിയില്ലെങ്കിലും മറന്നു പോയാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വിദ്യയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും.
അതുപോലെ ഇപ്പുറ സൈഡിലെ കൈയും തയ്ച്ചെടുക്കാം. എവിടെ പോയി കൈ? എവിടെ പോയി? കിട്ടി. ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗം ഈ ഷോൾഡറിനോട് ചേർത്ത് വെച്ചാണ് ഞാൻ പിടിപ്പിക്കണത്. മറ്റുള്ളവരെങ്ങനെയാണ് പിടിപ്പിക്കണതെന്ന് എനിക്കറിയില്ല. ഞാൻ പിടിപ്പിക്കണത് ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ തയ്യൽ പഠിക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല പഠിക്കുന്നത്. എന്നാലും നമ്മൾക്ക് നമ്മളുടേതായ ഒരു രീതിയിൽ നമുക്കിതിനെ ആക്കിയെടുക്കാം. കണ്ടോ, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനകത്തൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് തൃപ്തി എന്ന് തോന്നിയാൽ നമുക്കത് ചെയ്യാം. കണ്ടോ, കറുത്ത നൂല് തീർന്നു പോയി. അത് കാരണം ഇപ്പം കിട്ടിയ കറുത്ത നൂല് അങ്ങനെ പീസ് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ എടുത്തേക്കണതാണ്. അത് തന്നെ എപ്പോഴും എപ്പോഴും നൂല് തീരുക. കറുത്ത നൂല് വേണമെങ്കിൽ ഇനിയിപ്പോൾ കടയിൽ പോകണ്ടേ? അപ്പം വീട്ടിലിരിക്കണ പോകാൻ പറ്റാത്തൊരു ദിവസം ഉണ്ടായപ്പോൾ ഇവിടെ ഇരുന്നങ്ങ് തയ്ച്ചു. ഇപ്പം നമ്മുടെ ജോലി മുടങ്ങിയോ? ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഒരു 2-3 നൈറ്റിയും ഒരു ചുരിദാറിൻ്റെ ടോപ്പും തയ്ക്കും. അപ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള നമുക്കൊരു കുടുംബത്തിൽ ജീവിക്കാനുള്ള പൈസ കിട്ടും. കണ്ടോ? ഓ, എന്ത് പറ്റി? നൂല് തീർന്നു പോയോ? ചെറിയ ചെറിയ നൂലിൻ്റെ പീസുകളായതുകൊണ്ട് വേഗം വേഗം തീർന്നു പോവുക. എൻ്റെ ഒരു വിചാരം വെച്ച് എന്ത് തൊഴിലിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട ഒരു തൊഴിലാണ് തയ്യൽ. ഏത് രീതിയിലും നമുക്കിതിനെ കൊണ്ടുപോവാം. ആര് തടസ്സം നിന്നാലും നമുക്ക് ചെയ്യാം. ആരൊക്കെ നമുക്ക് തടസ്സമായിട്ട് ജോലിക്ക് പോവല്ലേ, അല്ലെങ്കിൽ പുറത്തേക്ക് പോവല്ലേ, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള സാഹചര്യമില്ല, ഇതൊക്കെ പറഞ്ഞാലും നമുക്ക് ചെയ്യാം. വീട്ടിലിരുന്ന് നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് വല്ലവരും എവിടെന്നെങ്കിലും പീസ് റേറ്റിന് കൊടുക്കണ തുണി മേടിച്ചിട്ട് വന്ന് തയ്ക്കാം. നൈറ്റികളൊക്കെ പീസ് റേറ്റിന് ഇഷ്ടം പോലെ ആൾക്കാർ കൊടുക്കാൻ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നൈറ്റി തയ്ച്ചാൽ 30 രൂപ 25 രൂപയൊക്കെ കിട്ടും. 4 നൈറ്റി തയ്ച്ചാലും 100 രൂപ കിട്ടും. അതാകുമ്പോൾ ഒരു ഒറ്റ അടിപ്പടിച്ച് വിട്ടാൽ മതി. കുറേ നൈറ്റികൾ തയ്ക്കാം. ഒരു 10 നൈറ്റിയെങ്കിലും ചുരുങ്ങിയത് ഒരു ദിവസം കൊണ്ട് തയ്ക്കാം.
അത് തന്നെയല്ല, ഇത്രയും അളവ് കൃത്യമായിട്ട് നോക്കണ്ടല്ലോ. ഇത് നമുക്ക് കാശ് ഓർഡർ തന്ന് തയ്പ്പിക്കണതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് ആണെങ്കിൽ ഒറ്റ അടിപ്പങ്ങ് അടിച്ചു വിട്ടാൽ മതി. ഒറ്റ അടിപ്പ് അടിച്ചാൽ മതി, ഒരളവും നോക്കണ്ട, ഒന്നും നോക്കണ്ട. കുറേ നൈറ്റി തുണികൾ ഒന്നിച്ച് കൊണ്ടുവന്നിട്ട് ഒരേ കളറിലൊക്കെ കൊണ്ടുവന്ന് 10 എണ്ണമൊക്കെ നമുക്ക് ഒരു ദിവസം തയ്ച്ചെടുക്കാം. 10 എണ്ണം അല്ല, അതിൽ കൂടുതൽ തയ്ക്കാം. എങ്ങനെ ആയാലും പണിയില്ലാതിരിക്കില്ല. തയ്യൽ പഠിച്ചാൽ പണിയില്ലാതിരിക്കില്ല. അത് നമുക്ക് പണി ചെയ്യാനുള്ളൊരു ആഗ്രഹം, നമുക്ക് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാനുള്ളൊരു ആഗ്രഹം നമുക്ക് വേണം. ഇച്ചിരി ധൈര്യവും വേണം. അല്ലാതെ വല്ലവരുടെയും തുണിയെടുത്ത് നമുക്ക് വെട്ടി തയ്ക്കാൻ പറ്റില്ലല്ലോ. അത് തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു 6.5 ഇഞ്ച് വേണ്ട. ഇതൊക്കെ ഞാൻ എന്നും ചെയ്യണ പണിയായതുകൊണ്ട് നമുക്കതങ്ങനെ ആ അളവ് നമുക്ക് ഒരുപാടൊന്നും നോക്കണ്ട. കണ്ടോ, ഇത് അളവ് നോക്കാതെ തന്നെ നമുക്കത് തയ്ച്ചെടുക്കാൻ പറ്റും. അളവ് ഒന്നും നമുക്ക് വെച്ചില്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം ഈ ഇത് ഇത്ര ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഒരു വിധപ്പെട്ട കണക്കുകളൊക്കെ നമുക്കറിയാൻ പറ്റും. കണ്ടോ, ഈ ഷേപ്പൊക്കെ ഇതൊക്കെ അടിച്ച് വരുമ്പോൾ കണ്ടോ കറക്റ്റ്. നമ്മളത് കാര്യം ചെയ്യണം, ഇവിടുത്തെ ഈ അളവുകളൊക്കെ നമ്മൾ വരച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ എനിക്കറിയാവുന്ന കൊണ്ട് ഞാനങ്ങ് അടിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് വരച്ചോ, രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അന്ന് വരച്ചോ. അങ്ങനെ തന്നെയാണ് ചുരിദാർ തയ്ക്കേണ്ടത്. രണ്ടായിട്ട് മടക്കി വെച്ച് നമ്മളിതേപോലെ അളവെടുത്ത് അളന്ന് നമുക്ക് തയ്ക്കാം. 6.5 ഇഞ്ച്. ഈ കക്ഷക്കുഴിയുടെ അവിടെ ഒരു 9 ഇഞ്ചൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മിക്കവാറും 21-ന്റെ പാകമായിരിക്കും. 9 ഇഞ്ച് കക്ഷക്കുഴി ഒക്കെ മതിയാവും. കണ്ടോ, അത് ചുരിദാറിനാണെങ്കിലും അതേപോലെ 9 ഇഞ്ച് മതിയാവും. ചിലത് ഇത്തിരി അപ്പുറത്തേക്ക് അപ്പുറത്തേക്കൊക്കെ മാറി വേണ്ടി വരും. ഈ കട്ട് ഇവിടെയാണെങ്കിൽ 20 ഇഞ്ചിന് കണ്ടോ, ഒരു ഇവിടുന്ന് 20 ഇഞ്ച് അപ്പം രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഇത് രണ്ടും കൂടെ മടക്കിയിട്ടിട്ട് വേണം അത് അടയാളപ്പെടുത്തി വെക്കാൻ. അല്ല നീർത്തിയിട്ടിട്ട് വേണമെങ്കിൽ അടയാളപ്പെടുത്താം. എങ്ങനെയായാലും 20 ഇഞ്ച് അടയാളപ്പെടുത്തി, നമുക്കിപ്പോൾ അടയാളപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ അടിച്ചു പോകണം. നിങ്ങൾ തയ്ക്കുമ്പോൾ അതൊക്കെ അടയാളപ്പെടുത്തി കൃത്യമായിട്ട് എടുത്തിട്ട് ശേഷം മാത്രം തയ്ക്കാം.
ഇനി ഇതിൻ്റെ അടിഭാഗം കൂടെ മടക്കി അടിച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അത് ഞാൻ പിന്നെ അടിച്ചോളാവേ. അത് അടക്കി അടിക്കാൻ എല്ലാവർക്കും അറിയാലോ. എത്രയും ചെയ്യുമ്പോൾ നമുക്കത് അടക്കി അടിക്കാൻ അറിയാം. അങ്ങനെ നമ്മുടെ നൈറ്റിയുടെ ലുക്കൊന്ന് കണ്ടേ, വെക്ക് കാണാൻ. എൻ്റെ തലയെല്ലാം അഴിഞ്ഞു പോയി. ഇപ്പം തയ്ച്ചെടുത്ത നൈറ്റിയാണേ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.